തീർച്ചയായിട്ടും ഭരണത്തിൻ്റെ വിലയിരുത്തലാണ് എന്ന വാദം അല്ലെങ്കിൽ ആ ധീരമായിട്ടുള്ള പ്രഖ്യാപനം ഞങ്ങളതിൽ ഉറച്ചു നിൽക്കുന്നു. അത് ശരിവെക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് സൗകര്യമുള്ള കണക്കുകൾ എടുത്തുകൊണ്ട് നിങ്ങളുടെ താല്പര്യമനുസരിച്ച് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും UDFൻ്റെ ഒരു ഉറച്ച കോട്ടയാണ്. UDFന് വലിയ അടിത്തറയുള്ളൊരു മണ്ഡലമാണ്. ഇടതുപക്ഷത്തിൻ്റെ കേരളത്തിലെ ഏറ്റവും ദുർബലമായിട്ടുള്ള മേഖലകളിലൊന്നാണ്. ആ മലപ്പുറത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് നിങ്ങൾ താരതമ്യപ്പെടുത്തി നോക്കൂ. LDFന് കൂടിയ വോട്ട് 1,02,000-ലധികം വോട്ടാണ്. PK സൈനബയ്ക്ക് കിട്ടിയത് 2,42,954 ഇവിടെ ഫൈസലിന് കിട്ടിയത് 3,44,000-ത്തിലേറെ വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. 1,02,000-ത്തിലേറെ വോട്ട് ഞങ്ങൾക്ക് LDFന് വർദ്ധിച്ചപ്പോൾ ലീഗിന് വർദ്ധിച്ചത് 75,000 ചില്ലാനും വോട്ടാണ്. ലീഗിന് കൂടിയതിനേക്കാൾ 25,000-ത്തിലേറെ വോട്ട് ഞങ്ങൾക്ക് കൂടി കിട്ടിയിരിക്കുന്നു. ഇനി BJPയുടെ കാര്യം എടുത്തു നോക്കിയാലോ, ഇരട്ടി വോട്ടാവും എന്ന് പറഞ്ഞത് വെറും 1000-ത്തിൽ താഴെ വോട്ട് മാത്രമാണ് BJPക്ക് വർദ്ധിച്ചിട്ടുള്ളത്. അപ്പം ഈ മൂന്ന് മുന്നണികളിൽ ഏറ്റവും കൂടുതൽ വോട്ട് വർധനവ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഉണ്ടായത് LDFനാണ്. തീർച്ചയായിട്ടും അതും ഏതൊരു സന്ദർഭത്തിലാണ് എന്ന് നിങ്ങൾ ഓർമ്മിക്കണം. വളരെ ആസൂത്രിതമായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികൾ ഒന്നാകെ, BJPയും UDFും അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികൾ ഒന്നാകെ ഇടതുപക്ഷത്തിനെതിരെ, പ്രത്യേകിച്ച് CPIM-നെതിരായിട്ടുള്ള ഒരുതരം ഹിസ്റ്റീരിയ തന്നെ സൃഷ്ടിച്ച ഒരു പശ്ചാത്തലത്തിലാണ് ഈ
ശ്രീ MB Rajesh, ഈ കണക്കുകൾ പറയുമ്പോൾ നേരത്തെ തന്നെ ഈ കണക്കുകൾ ഇവിടെ PC Vishwanath ഖണ്ഡിച്ചതാണ്. അദ്ദേഹം പറയുന്നത് എന്തുകൊണ്ട് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകളിലേക്ക് LDF പോകുന്നില്ല എന്നാണ്. UDFന് കിട്ടിയത് 4,92,575 വോട്ടുകൾ, അതിനേക്കാൾ കൂടി ഇത്തവണ 5,15,000. LDFന് കിട്ടിയത് 3,73,879, കുറഞ്ഞു ഇത്തവണ 3,44,287. BJPക്കും കുറഞ്ഞു, BJPക്ക് 73,447 നിന്നും 65,662. ഈ കണക്കുകൾ എന്തേ LDF നോക്കാത്തത് എന്ന ഒരു ചോദ്യം നേരത്തെ തന്നെ ഇവിടെ PC Vishwanath ഉന്നയിച്ചതാണ്. അത് ഞാനും ഉന്നയിക്കുകയാണ്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ സൗകര്യപൂർവ്വം മറക്കുകയാണോ?
വിഷ്ണുനാഥൻ്റെ ചോദ്യം തന്നെ മഞ്ജുഷ് ഉന്നയിക്കുന്നതിൽ എനിക്ക് അത്ഭുതമൊന്നും തോന്നുന്നില്ല. എന്തായാലും ഇക്കാര്യത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അതേ ഘടകങ്ങളാണോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്തുന്നത്? ഇതേ വിഷ്ണുനാഥ് ഉൾപ്പെടെയുള്ള ആളുകൾ പലപ്പോഴും അങ്ങനെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രണ്ടിലെയും വിഷയങ്ങൾ വേറെയാണ്, സാഹചര്യങ്ങൾ വേറെയാണ് എന്ന് പറയുന്ന ആളുകൾ ഇപ്പോൾ എന്താണ് ഇങ്ങനൊരു കണക്കുദ്ധരിക്കുന്നത്? നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒട്ടേറെ പ്രാദേശികമായിട്ടുള്ള ഘടകങ്ങളുണ്ട്. സ്ഥാനാർത്ഥികൾ അവിടെയുള്ള 7 മണ്ഡലങ്ങളിൽ 7 സ്ഥാനാർത്ഥികളാണല്ലോ നിൽക്കുന്നത്. അവരുടെ അനുകൂലമായിട്ടുള്ള ഘടകം, അവർക്ക് കിട്ടുന്ന പ്രത്യേകമായിട്ട് അധികമായി കിട്ടുന്ന വോട്ടുകൾ, ഇതെല്ലാം ഉണ്ട്. അതെല്ലാം എങ്ങനെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നത്? ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുമോ? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് നോക്കിയാൽ ഇതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. വോട്ട്